Welcome to Vimalagiri International School, Muvattupuzha. Admissions are now open for the academic year twenty twenty-six twenty twenty-seven.
Muvattupuzha E C H S beneficiary ട്രസ്റ്റിന്റെ വാർഷിക പൊതുയോഗവും വാർ മെമ്മോറിയൽ ഉദ്ഘാടനവും ഞായറാഴ്ച. വാർ മെമ്മോറിയൽ സ്തൂപത്തിൽ ധീരസൈനികരുടെ പേരുകൾ ആലേഖനം ചെയ്യും.
Muvattupuzha E H S beneficiary ട്രസ്റ്റിന്റെ വാർഷിക പൊതുയോഗവും ധീരസൈനികർക്ക് ആദരമർപ്പിച്ചൊരുക്കുന്ന വാർ മെമ്മോറിയലിന്റെ ഉദ്ഘാടനവും ഞായറാഴ്ച. വാർ മെമ്മോറിയൽ സ്തൂപത്തിൽ പരംവീർ ചക്ര, വീർചക്ര എന്നീ ബഹുമതി ലഭിച്ചിട്ടുള്ളവരുടെയും മറ്റു ധീരസൈനികരുടെയും പേരുകൾ ആലേഖനം ചെയ്യുമെന്ന് E H S Beneficiary Trust Chairman Wing Commander B S Nair, General Secretary C P Vincent എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
നിങ്ങളെല്ലാവരും കണ്ടിട്ടുള്ളതാണ്, ഡൽഹിയിലും അതുപോലെ മേജർ സിറ്റികളിലും പല സ്ഥലങ്ങളിലും വാർ മെമ്മോറിയൽസ് ഉണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഞങ്ങൾ തിരക്കി കഴിഞ്ഞപ്പോൾ ഈ നമ്മുടെ സിവിൽ സ്റ്റേഷന്റെ പരിസരത്ത് ബ്ലോക്ക് പഞ്ചായത്തിനെ സമീപിച്ചപ്പോൾ അവർ അത്യാവശ്യം ആ റോഡ് സൈഡിലുള്ള സ്ഥലം തരാമെന്ന് പറഞ്ഞു. അത് അവരനുവദിച്ച് തന്നതനുസരിച്ച് ഞങ്ങൾ മീറ്റിംഗ് കൂടി അവിടെ കൺസ്ട്രക്ഷൻ ചെയ്യുകയും ഈ പതിനാറാം തീയതി അതിന്റെ ഉദ്ഘാടനം നടത്തുകയാണ്. അപ്പോൾ അവിടെ ആ വാർ മെമ്മോറിയലിൽ നമ്മൾ എൻഡോഴ്സ് ചെയ്യപ്പെടുന്ന പേരുകൾ എന്ന് പറയുന്നത് ഇതുവരെ ഇന്ത്യയിൽ യുദ്ധത്തിൽ മരിക്കുമ്പോൾ നൽകുന്ന ഏറ്റവും വലിയ അവാർഡായ പി വി സി പരംവീർ ചക്ര ലഭിച്ചിട്ടുള്ളവരുടെ ഇരുപത്തൊന്ന് പേരുടെ പേരുകളാണ് അതിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ നമ്മുടെ ഈ ലോക്കലിൽ നിന്നും നമ്മുടെ ഈ പ്രദേശത്ത് നിന്നും കാർഗിൽ ആക്ഷനിൽ മരണപ്പെട്ടിട്ടുള്ള ഒരു കേണൽ വിശ്വനാഥൻ ഫ്രം തൃപ്പൂണിത്തറ, മറ്റൊന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് വാറിൽ മരിച്ച ഒരു പി ഡി ആന്റണി ഫ്രം വാഴക്കുളം, അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ കാർഗിൽ ആക്ഷനിൽ മരണപ്പെട്ട സന്തോഷ് കുമാർ തൊടുപുഴക്കാരനാണ്, സേനാ മെഡൽ അവാർഡ് നേടിയിട്ടുള്ള ആളാണ്. അതുപോലെ കേണൽ വിശ്വനാഥൻ വീർ ചക്ര അവാർഡ് ലഭിച്ചിട്ടുള്ളവർ. ഇത്രയും പേരുടെ പേരുകളാണ് ഞങ്ങൾ ഈ വാർ മെമ്മോറിയലിന്റെ ആ സ്തൂപത്തിൽ ഇപ്പോൾ എൻഡോഴ്സ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
വാർഷിക പൊതുയോഗവും വാർ മെമ്മോറിയലിന്റെ ഉദ്ഘാടനവും ഞായറാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിലാണ് നടത്തപ്പെടുന്നത്. News desk, Muvattupuzha news.
ഓരോ അൻപതിനായിരം രൂപയുടെ പർച്ചേസിനും സ്വർണ്ണ നാണയം സമ്മാനം. കൂടാതെ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഭാഗ്യശാലിക്ക് ഹോണ്ട ഡിയോ സമ്മാനമായി നൽകുന്നു. ഈ ഓഫർ ഒക്ടോബർ ഒന്ന് മുതൽ ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ മാത്രം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.